ക്രിസ്ത്യാനോ ഇന്നലെ മോശമായിട്ടാണ് കളിച്ചത്. Cristiano played badly yesterday. നമ്മൾ അങ്ങനെ പറയാറുണ്ട്. ഇവിടെ ബാഡ്ലി എന്ന് പറഞ്ഞാൽ എന്താ? മോശമായിട്ട്. അതേപോലെ the car was badly damaged. അതിൻ്റെ അർത്ഥം എന്താ? കാറ് ഭയങ്കര ഹെവി ആയിട്ട് ഡാമേജ് ആയി. അപ്പോൾ ഇവിടെയൊക്കെ ബാഡ് എന്ന് പറഞ്ഞാൽ മോശം എന്നുള്ള അർത്ഥമാണ്. പക്ഷേ ബാഡിന് മോശം എന്നല്ലാത്തൊരു അർത്ഥമുണ്ട്. എന്താ അറിയോ? ഇപ്പോൾ ഞാൻ പറയാണ് I miss you badly. അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പോൾ കാമുകി കാമുകന്മാരും ഹസ്ബൻഡും വൈഫൊക്കെ പറയുന്നതാണ് I miss you badly. ഇവിടെ ബാഡ് എന്ന് പറഞ്ഞാൽ എന്താ? മോശം എന്നാണോ? അല്ല, അത് വെരി മച്ച്, ഭയങ്കര ഇമോഷണൽ ആയിട്ട് വെരി മച്ച് എന്ന് പറയുന്നതാണ്. I miss you very much എന്ന് പറയില്ല, അതിന് പകരം I miss you badly എന്ന് പറയും. അതുപോലെ തന്നെ അവക്ക് ഒരു ജോലി നിർബന്ധമായിട്ട് വേണം, പെട്ടെന്ന് വേണം എന്നൊക്കെ പറയുമ്പോൾ she wants a job badly എന്ന് പറയും. അപ്പോൾ ഇവിടെ ബാഡിന് മോശം എന്നുള്ള അർത്ഥമല്ല, വെരി മച്ച് എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അവന് ഭയങ്കരമായിട്ട് ഒരു ഹെൽപ്പ് വേണം, he needs help badly, അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ അറിവാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഇവിടെ ഒന്ന് കോമന്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇംഗ്ലീഷ് പഠിക്കണോ? ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പഠിപ്പിക്കുക മാത്രമല്ല, അത് നിങ്ങളെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കും. സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് 2 മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് ഞങ്ങൾ നെക്സ്റ്റ് ലെവലിൽ എത്തിക്കും. സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സാണ്. നിങ്ങൾ പറയുന്ന സമയത്ത് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. വളരെ ചെറിയ ഫീ ആണ്. റിസൾട്ട് ഇല്ലെങ്കിൽ റീഫണ്ട് പോളിസി ഉണ്ട്. 2 ദിവസം കൊണ്ട് നമുക്ക് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബയോയിൽ വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട്. Thank you.
English House. English at your fingertips.